ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം ആരംഭിക്കാൻ ഒരു ദിനം മാത്രം ശേഷിക്കെ ഒരുക്കങ്ങൾ വിലയിരുത്തി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. പമ്പയിൽ ചെറിയ വാഹനങ്ങൾക്ക് ഇത്തവണ പാർക്കിംഗ് അനുമതി നൽകും. 18-ാം പടിക്ക് മുകളിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിനും കർശന വിലക്കേർപ്പെടുത്തി. തീർത്ഥാടന കാലയളവിൽ ശബരിമലയെക്കുറിച്ച് നടത്തുന്ന തെറ്റായ പ്രചാരണം മറ്റ് ദേവസ്വം ക്ഷേത്രങ്ങളുടെ നിലനിൽപ്പിനെ കൂടി ബാധിക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant പറഞ്ഞു.
മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ പരാതിരഹിത തീർത്ഥാടന ദിനങ്ങളാണ് ദേവസ്വം ബോർഡ് ലക്ഷ്യമിടുന്നത്. പുലർച്ചെ 3 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും ഉച്ചയ്ക്ക് 3 മുതൽ രാത്രി 11 വരെയുമാണ് ദർശന സൗകര്യം. ദിവസേന 80,000 പേർക്കാണ് പ്രവേശനം. ഇതിൽ 10,000 ഭക്തർ സ്പോട്ട് ബുക്കിംഗിൽ ഉൾപ്പെട്ടവരാണ്. ഇവർ ആധാർ കോപ്പി, ഫോട്ടോ എന്നിവ എൻട്രി പോയിന്റിൽ ഹാജരാക്കിയാൽ മാത്രമേ ദർശനത്തിന് അനുവാദം നൽകുകയുള്ളൂ.
80,000 നമ്മളിപ്പോൾ പരമാവധി എണ്ണം നിയന്ത്രിച്ചിരിക്കുന്നത്. 70,000 എന്നത് വെർച്വൽ ക്യൂവും 10,000 എന്നത് അവിടെ തത്സമയ ബുക്കിംഗ് സംവിധാനത്തിലേക്കുമാണ് നമ്മൾ മാറ്റിയിരിക്കുന്നത്. ഇത് ഞങ്ങൾ തത്സമയ ഓൺലൈൻ ബുക്കിംഗ് എന്ന് പറയുമ്പോൾ ആധാറിൻ്റെ കോപ്പി, ഒരു ഫോട്ടോ ഞങ്ങളവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് തികച്ചും വെർച്വൽ ക്യൂ പോലെ തന്നെ ഒരു ആധികാരികമായ രേഖയാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മൾ. സോപാനത്ത് 18-ാം പടിക്ക് മുകളിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൊരു തീരുമാനം നമ്മൾ എടുത്തിട്ടുണ്ട്.
1500 ചെറിയ വാഹനങ്ങൾക്ക് പമ്പയിൽ പാർക്കിംഗ് ഇത്തവണ അനുവദിക്കും. ഹൈക്കോടതി അനുമതി നൽകിയ പശ്ചാത്തലത്തിൽ കൂടിയാണിത്. നിലയ്ക്കലിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് 2000 വാഹനങ്ങൾ കൂടി അധികമായി പാർക്ക് ചെയ്യാൻ ദേവസ്വം ബോർഡ് സൗകര്യമൊരുക്കും.
ഒരു 1500 വണ്ടികൾക്ക് കൂടി, ചെറിയ വാഹനങ്ങൾക്ക് കൂടി പമ്പയിൽ പാർക്ക് ചെയ്യാൻ സാധിക്കും എന്നാണ്.
കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി തുടങ്ങി 4 ജില്ലകളാണ് അപകട ഇൻഷുറൻസിന്റെ പരിധിയിൽ വരിക. പമ്പ സന്നിധാനം ഗസ്റ്റ് ഹൗസുകളുടെ നവീകരണവും പൂർത്തിയായി കഴിഞ്ഞു. 15-നാണ് തീർത്ഥാടനം ആരംഭിക്കുന്നത്. Amrita News, Thiruvananthapuram.